Hi guys, Excel in Office നിന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MS എക്സലിലെ ഡേറ്റ എൻട്രി ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഡേറ്റ എൻട്രി ഫോമിനെ കുറിച്ചാണ്. നമ്മൾ മാനുവലായിട്ട് ഡേറ്റ എൻട്രി ചെയ്യുമ്പോൾ പലപ്പോഴും എറർ സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. എന്നാൽ ഈ ഫോമിൻ്റെ സഹായത്തോടെ ഡേറ്റ എൻട്രി വർക്കുകൾ വളരെ വേഗത്തിലും കൃത്യതയോടെയും ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഫോമിൻ്റെ പ്രധാന സവിശേഷത. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഉദാഹരണത്തിനായിട്ട് എക്സലിൻ്റെ ഒരു ബ്ലാങ്ക് വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം വർക്ക്ഷീറ്റിൽ ഒരു സ്ഥാപനത്തിൻ്റെ എംപ്ലോയി ഡേറ്റയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹെഡേഴ്സ്, അതായത് employee ID, employee name, designation, department, monthly salary എന്നിവ വീഡിയോയിൽ കാണും പോലെ ടൈപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് ഹെഡേഴ്സ് ടൈപ്പ് ചെയ്ത കോളങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം വീഡിയോയിൽ കാണും പോലെ mouse pointer four sided arrow ആവുമ്പോൾ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഹെഡർ ഡാറ്റയ്ക്ക് കറസ്പോണ്ടിങ് ആയി കോളം വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഹെഡർ ഡേറ്റ സെലക്ട് ചെയ്ത് മിഡിൽ അലൈൻ ചെയ്തതിന് ശേഷം എംപ്ലോയി നെയിം, ഡെസിഗ്നേഷൻ, ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവയ്ക്ക് കീഴിൽ സാധാരണഗതിയിൽ വരേണ്ട ഡേറ്റ ലെങ്തി ആവുന്നതുകൊണ്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോളങ്ങളുടെ വിഡ്ത്ത് വീഡിയോയിൽ കാണും പോലെ ഇൻക്രീസ് ചെയ്യാം. ഇനി എംപ്ലോയി ഡേറ്റ ഒരു ടേബിളായി കൺവേർട്ട് ചെയ്യുന്നതിനായി ഹെഡേഴ്സ് സെലക്ട് ചെയ്തതിന് ശേഷം കീബോർഡിൽ Ctrl T എന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അപ്പിയർ ചെയ്യുന്ന ക്രിയേറ്റ് ടേബിളിൻ്റെ വിൻഡോയിൽ my table has headers എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ ടേബിൾ ഡിസൈൻ്റെ ടാബിൽ നിന്നും ഇഷ്ടമുള്ള സ്റ്റൈല് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും ബേസിക്കായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ പ്രധാന ടോപ്പിക്കായ ഡേറ്റ ഫോം എനേബിൾ ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ ഡേറ്റ ഫോം എന്ന ഈ ഫീച്ചർ ടാബിൻ്റെ റിബണുകളിലൊന്നും തന്നെ കാണാൻ സാധിക്കുന്നതല്ല. ഡേറ്റ ഫോം എനേബിൾ ചെയ്യുന്നതിനായി ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ customise quick access tool bar എന്ന ഈ ഡൗൺ ആരോയിൽ വീഡിയോയിൽ കാണും പോലെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ഡ്രോപ്പ് ഡൗണിൽ നിന്നും മോർ കമാൻഡ്സ് സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എക്സൽ ഓപ്ഷൻസിൻ്റെ ഇതുപോലൊരു വിൻഡോ നമുക്ക് ലഭ്യമാകും. ഇതിൽ ചൂസ് കമാൻഡ് ഫ്രം എന്നുള്ളതിൻ്റെ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്ത് ലിസ്റ്റിൽ നിന്നും commands not in the ribbon എന്നുള്ളത് സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യാം. ഇനി ലിസ്റ്റ് സ്ക്രോൾ ഡൗൺ ചെയ്ത് ഫോംസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ആഡ് ചെയ്യാനായി ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യാം. അപ്പോൾ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ ഫോംസിൻ്റെ ഐക്കൺ എനേബിൾ ആയതായി കാണാം. ഇനി ഫോം എനേബിൾ ചെയ്യുന്നതിനായി ഡേറ്റ ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ പോയി ഫോംസിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയോ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിൽ Alt D O എന്ന് പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതി. എനേബിളായ ഡേറ്റ ഫോം ശ്രദ്ധിക്കുക. ഫോമിൻ്റെ ഇടതുവശത്തായി കാണുന്നത് ഹെഡറിലെ ഡേറ്റയും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇൻപുട്ട് ബോക്സസുമാണ്.
ഇനി നമുക്ക് ഓരോ ഇൻപുട്ട് ബോക്സസിലും ഡേറ്റ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ബോക്സിൽ ഡേറ്റ ഇൻപുട്ട് ചെയ്തതിന് ശേഷം ടാബ് കീ പ്രസ് ചെയ്ത് അടുത്ത ബോക്സിൽ ഡേറ്റ ഇൻപുട്ട് ചെയ്യാവുന്നതാണ്. ആദ്യ എംപ്ലോയിയുടെ ഡേറ്റ എല്ലാം ഫോമിൽ ഫില്ല് ചെയ്തതിന് ശേഷം എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ എംപ്ലോയി ഡേറ്റ ഡേറ്റ ടേബിളിൽ ഓട്ടോമാറ്റിക്കായി ഫില്ലാവുന്നതായി കാണാം. ഇതുപോലെ വളരെ ഈസിയായി മറ്റ് എംപ്ലോയീസിൻ്റെ ഡേറ്റയും ഡേറ്റ ഫോം ഉപയോഗിച്ച് വളരെ വേഗത്തിലും കൃത്യമായും ഡേറ്റ ടേബിളിലേക്ക് എന്റർ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഡേറ്റ എൻട്രി ഫോമിലെ വിവിധ ബട്ടണുകളെ പരിചയപ്പെടാം. ഡേറ്റ എൻട്രി ഫോമിലെ ഫൈൻഡ് പ്രീവിയസ്, ഫൈൻഡ് നെക്സ്റ്റ് ബട്ടണുകൾ ഉപയോഗിച്ച് ഡേറ്റ ടേബിളിലെ ഡേറ്റയിലൂടെ നാവിഗേറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ബട്ടണുകളിൽ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് ഡേറ്റ ടേബിളിലെ ഡേറ്റ ഡേറ്റ ഫോമിലും ദൃശ്യമാകുന്നതാണ്. ഡേറ്റ എൻട്രി ഫോം ഉപയോഗിച്ച് പുതിയൊരു ഡേറ്റ അല്ലെങ്കിൽ ഒരു റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് ന്യൂ എന്ന ബട്ടൺ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡിലീറ്റ് ബട്ടൺ ഉപയോഗിച്ച് ആവശ്യമുള്ള ഡേറ്റ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫോമിലെ ക്രൈറ്റീരിയ ബട്ടൺ ഉപയോഗിച്ച് നമ്മൾ കൊടുക്കുന്ന പർട്ടിക്കുലർ ക്രൈറ്റീരിയയുമായി റിലേറ്റ് ചെയ്യുന്ന റെക്കോർഡുകൾ വളരെ ഈസിയായി കാണുന്നതിനും ആവശ്യമെങ്കിൽ ഉചിതമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് അക്കൗണ്ട്സ് എന്ന ക്രൈറ്റീരിയ ഡിപ്പാർട്ട്മെൻറ്റ് കോളത്തിൽ ടൈപ്പ് ചെയ്ത് ഞാൻ ഫൈൻഡ് ചെയ്യുമ്പോൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് വീഡിയോയിൽ കാണും പോലെ കാണാവുന്നതാണ്. അതുപോലെ ആക്ടിവേറ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ എൻട്രി ഫോം വീഡിയോയിൽ കാണും പോലെ ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഒരു ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യുന്നതിന് മുൻപായി ഡേറ്റയിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഇതുപോലെ ഒരു വാർണിംഗ് സിമ്പലാവും ലഭ്യമാകുക. ഡേറ്റ എൻട്രി വർക്ക് ചെയ്യുന്നവർ ഡേറ്റയുടെ വലിപ്പച്ചെറുപ്പം നോക്കാതെ തന്നെ ഡേറ്റ എൻട്രി ഫോം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഉദാഹരണത്തിന് ഇതുപോലൊരു വലിയ ഡേറ്റയിൽ ഡേറ്റ എൻട്രി ഫോം ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ ഡേറ്റ റെക്കോർഡുമായിട്ടുള്ള ഡേറ്റകൾ വളരെ കുറഞ്ഞ സ്പേസിൽ കാണാൻ സാധിക്കുന്നതും എന്തെങ്കിലും കറക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്നതുമാണ്. ഈ ചെറിയ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.